സ്മൃതി ചൂണ്ടിക്കാണിച്ച് ഈ നർക്കോട്ടിക് ജിഹാദ് വിഷയത്തിൽ അന്ന് സഹകരണ വകുപ്പ് മന്ത്രി ഈ പാലാ ബിഷപ്പിനെ പോയി കാണുന്നുണ്ട്.
അവിടെ പോയി കാണാം.
അത് സമസ്തയുടെ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട് 2021-ൽ. ഇത് ഓരോ ഘട്ടങ്ങളിലും ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്യുന്ന ആശയധാരയിൽ നിന്ന് അവർ ഈ വോട്ടിനെ ഭയന്നുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
ഇവിടെ യാതൊരു വോട്ടുമില്ല. ഇവിടെ നോക്കൂ, അങ്ങനെയാണെങ്കിൽ വോട്ട് നേരത്തെ അരുൺ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ബോഡി വേസ്റ്റ് പ്രയോഗം, അതുപോലെ തന്നെ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുള്ള എന്താ
അല്ല, ഇത്
നികൃഷ്ടജീവി
നികൃഷ്ടജീവി പ്രയോഗം
നികൃഷ്ട ജീവി പരാമർശം, രൂപത്ത എന്ന് പറയുന്നത്, ഇതൊന്നും ഒരു കാലഘട്ടത്തിലും പിൻവലിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടില്ല.
അല്ല,
ഇപ്പോൾ പാർട്ടി ആവശ്യപ്പെട്ടിട്ടാണ് സജി ചെറിയാൻ അത് മാറ്റിയിട്ടുള്ളത്. രൂപത എന്ന് പറഞ്ഞത് MA ബേബിയാണ്.
MA ബേബിയാണ്.
നികൃഷ്ടജീവി പരാമർശം പിണറായി വിജയൻ്റെ തന്നെയാണ്.
പിണറായി വിജയനാണ്.
അങ്ങനെ നിരവധിയായിട്ടുള്ള പരാമർശങ്ങൾ മുൻകാലങ്ങളിൽ ആ കാലഘട്ടത്തിലും വോട്ടിൻ്റെ കാര്യം നോക്കിയിട്ടായിരുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞത്
പിന്നെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണോ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണോ അന്ന് ജോൺ ബ്രിട്ടാസിന്റെ നേതൃത്വത്തിൽ കൈരളി മാതാമൃതാനന്ദമയിയുടെ കാര്യത്തിനകത്ത് നടത്തിയിട്ടുള്ള
ഈ കാരണം അതെ,
അത്
അഭിമുഖം
ഡോങ്കൾ
നേരത്തെയാണ്,
നേരത്തെയാണ്.
നേരത്തെയാണ്.
2014 അല്ല, അതിന് മുന്നെയാണ്.
ഒരുപക്ഷെ അന്ന് MA baby ജയിച്ചിരുന്നെങ്കിൽ MA baby ലോക്സഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവാണ്. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് MA ബേബിയുടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് കൊല്ലത്തെ മാത്രമല്ല, മറ്റ് നോക്ക്, ഇത്തരം പരാമർശങ്ങളൊന്നും സാധാരണഗതിയിൽ എന്ന് വെച്ചാൽ മതപരമായ രീതിയിൽ അല്ല, മതത്തിൽ ഇടപെട്ടുകൊണ്ട് രീതിയിൽ ചില പരാമർശങ്ങൾ മുൻകാലങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. ആ കാലഘട്ടത്തിലൊന്നും ഇത് പിൻവലിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു. അതായത് നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇന്നലെ BJP മുഴുവൻ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ് CPM-ന്റെ നേതൃത്വം ജിഹാദികളുടേതാണ് എന്നാണ്. ജിഹാദികളുടെ CPM-നെ കുറിച്ചുള്ള ഏറ്റവും വലിയ വിമർശകരുടെ ആക്ഷേപം എന്താണെന്നറിയാമോ? ഈ CPM ആണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്നാണ്. ഈ ജിഹാദികളുടെ നേതൃത്വം അവർക്കുണ്ട് എന്നുള്ള കാര്യം ആരും ഇതേവരെ ഒരു ആക്ഷേപമായി പോലും ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിലടിപ്പിക്കാനുള്ള ഒരു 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 പദ്ധതി BJP ഒരുക്കി വരുമ്പോൾ ആ പദ്ധതിക്ക് വളമിട്ട് കൊടുക്കലല്ലെന്നേ സജി ചെറിയാൻ്റെ.
അല്ല, ആ കെണിയിൽ ചാടാതിരിക്കുക, അല്ല, ആ കെണിയിൽ ചാടാതിരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയമായിട്ടുള്ള മെച്യൂരിറ്റി. അതിൽ ഈ സംശയമൊന്നുമില്ല. പക്ഷെ അവിടെയും ഞാനിപ്പോഴും കേരളം കണ്ട ഏറ്റവും മോശമായ പദപ്രയോഗം എന്ന് പറയുന്നത് നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന പദപ്രയോഗമാണ്.
അതെ,
ആ പദപ്രയോഗത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും വീഴ്ചയെ തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്.
ഇല്ല, നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അടുത്ത വാർത്താ സമ്മേളനത്തിൽ എന്താ പറയുന്നത്? നർക്കോട്ടിക് കേസുകളിൽ ഓരോ സമുദായവും എങ്ങനെയാണ് നർക്കോട്ടിക് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന്, അതിനകത്ത് മുസ്ലിങ്ങൾ വളരെ വളരെ പിന്നിലാണെന്ന് സ്ഥാപിക്കുകയും അങ്ങനെ ഒന്നില്ല എന്ന് തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഇത് ഒരു കാര്യം കൂടി,
പക്ഷെ സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് അങ്ങോട്ട് പോയി ചെന്ന് കാണുക എന്നുള്ളത്
നോക്കൂ, ഇനി രണ്ടാമത്തൊരു വിഷയം നോക്കൂ. സജി ചെറിയാൻ, VN Vasavan, ഈ രണ്ട് പേര് സമീപകാലത്ത് CPM-ന്റെ വലിയ രീതിയിൽ CPM-ന് കോൺട്രിബ്യൂഷൻ നൽകുന്ന രണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ്
കമ്മ്യൂണിറ്റി Liaison politicians ആണ്. Community liaison
Community liaison politicians എന്നല്ല അതിന് പറയേണ്ടത്. നോക്കൂ, നിലവിലെ സാഹചര്യത്തിൽ കേരളം പഴയ കേരളമൊന്നുമല്ല. 1986 ബദൽ രേഖ വന്നപ്പം 87 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു വർഗീയ പാർട്ടിയെയും കൂട്ടാതെ അധികാരത്തിൽ വരുമെന്ന് തെളിയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി ആ നിലയിലുള്ള ഒരു ജനവിധി നേടിയെടുത്ത മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ നിലയിലുള്ള ഒരു കേരളമൊന്നും അല്ല ഇന്നുള്ളത്. ഇന്ന് ഈ സമുദായങ്ങളുമൊക്കെ ആയി ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് എന്താ നോക്കൂ, ഇന്ത്യയിൽ ഇന്നലെ സജി ചെറിയാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതാണ്. ഇന്ത്യയിൽ ഇന്നും ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് തലയുയർത്തി നടക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ ഡോക്ടർ അരുൺ, അത് കേരളം മാത്രമാണ്. അങ്ങനെയുള്ള ആ വിഭാഗങ്ങളുമായി ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ, ഒരു പൗരൻ്റെ ദൗത്യമാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ വിഷമതകൾ ഉണ്ട് എങ്കിൽ ആ വിഷമതകൾ അവരെ നേരിട്ട് കണ്ട് പരിഹരിക്കുന്നതിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തെറ്റുമില്ല. രാജ്യം മുഴുവൻ നിങ്ങളെ വല്ലാത്ത വിധത്തിൽ പീഡിപ്പിക്കുമ്പോൾ, വല്ലാത്ത വിധത്തിൽ ആക്രമിക്കുമ്പോൾ ഈ സംസ്ഥാനം ഒരു ഭൂമികയായി നിൽക്കുകയാണ്, സമാധാനത്തിൻ്റെ ഭൂമികയായി നിൽക്കുകയാണ്. അതിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. അതിനകത്ത് ഏതെങ്കിലും ബിഷപ്പുമാരെ നേരിൽ പോയി കണ്ടു എന്നുള്ള കാരണത്താലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ബിഷപ്പിനെതിരായ പരാമർശത്തിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങി എന്നുള്ള കാര്യത്തിനകത്തോ CPM-നെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെയോ ക്രൂശിക്കേണ്ട കാര്യം ഈ രാഷ്ട്രീയ സാഹചര്യത്തിലില്ല എന്നുള്ളതാണ്.
അല്ലല്ല, ഞാൻ അതിനകത്തൊരു വ്യത്യസ്തമായ അഭിപ്രായം എനിക്കുള്ളത്, ഒരു നിലപാട് അത് പാർട്ടി പറയുമ്പോൾ ആ പാർട്ടി മെച്യൂരിറ്റിയെ നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ആ പാർട്ടി മുൻകാലങ്ങളിൽ എടുത്ത നിലപാടുകൾ വിമർശിക്കപ്പെടുക തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നും കേരളത്തിലെ ഏറ്റവും അപകടകരമായൊരു പ്രയോഗം അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ളത് ഈ പാലാ ബിഷപ്പിന്റെ പ്രയോഗം തന്നെയാണ്.
അല്ല, ആ പ്രയോഗത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തിനാണ് ആശങ്ക തോന്നിയത്.
ആശങ്ക അന്ന് സമസ്തയാണ് വലിയ രീതിയിലുള്ള ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു ആ വിഷയത്തിൽ.
അതെ അതെ.
കാരണം അതൊരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ നിങ്ങൾ ഒരു ക്രിമിനൽ വൽക്കരിക്കുന്നതിന് സമാനമാണ് എന്നുള്ളൊരു പദപ്രയോഗമാണ്. അതിനെ തുടർന്നാണ് പിന്നീട് ഹലാൽ ഭക്ഷണ വിവാദം ഉണ്ടാവുന്നു. ഏതൊക്കെ രീതിയിലാണ് പിന്നീട് ആ ഭക്ഷണ വിവാദങ്ങൾ ക്രമീകരിക്കപ്പെടുന്നത്?
അല്ല, ആ കമ്മ്യൂണിറ്റിയിൽ എന്തായാലും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ഒരു ക്രിസംഖി ഏർപ്പാടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ലല്ലോ.
അതെ അതെ.
സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അവർ ആ നിലയിൽ വലിയ റോൾ വഹിക്കുന്നുണ്ടല്ലോ. അവരെ പറഞ്ഞ് പിന്തിരിപ്പിക്കുക എന്നല്ലാതെ കൂടുതൽ പ്രകോപിപ്പിച്ച് അവരെ ഒരു മുസ്ലിം വിരുദ്ധ ഇസ്ലാമോഫോബിയക്കാരാക്കി മാറ്റാതിരിക്കുകയാണ് കേരളത്തിൻ്റെ ഭാവിക്ക് നല്ലത്.
Meet the editors.